എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാവരും ഞെട്ടല്ല. എന്തായാലും കാര്യം ഞാൻ പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ഹോർഹെ പെരേര ഡയസ് ഇപ്പോൾ kerala blasters ഏറ്റവും വലിയ ശത്രുക്കളുടെ ലിസ്റ്റിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വരുന്നൊരു പേരാണ് ഹോർഹെ പെരേര ഡയസ്. ബട്ട് എനിക്കങ്ങനെയില്ല, ഞാൻ kerala blasters ഫാനാണ്, എല്ലാമാണ്. ബട്ട് ഹോർഹെ പെരേര ഡയസിൻ്റെ വാല്യൂ എന്താണെന്ന് എനിക്കറിയാം. കാരണം അദ്ദേഹം ഒറ്റൊരാളുള്ളതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സീസൺ, അതായത് ഇവാൻ്റെ ആദ്യത്തെ സീസണിൽ ഫൈനൽ വരെ എത്തിയത്. ഉള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹം വലിയൊരു സ്പേസ് തന്നെ ഉണ്ടാക്കിയിടും. അതായത് ഗോൾ കീപ്പറിനെ ഡിസ്റ്റർബ് ചെയ്യും, ഡിഫൻസിനെ ഡിസ്റ്റർബ് ചെയ്യും, എല്ലാവർക്കും പ്രഷർ ഇട്ടുകൊണ്ടിരിക്കും. ആ ഒരു പ്രഷറിൽ കൂടെ നമ്മുടെ അഡ്രിയാൻ ലൂണയ്ക്കാണേലും അൽവാരോ വാസ്കസിനാണേലും കയറിപ്പോകാൻ, അത് നല്ല രീതിയിൽ കയറിപ്പോകാൻ സാധിക്കും. ഓക്കെ, അൽവാരോ വാസ്കസ്, പെരേര ഡയസ് ഇവരിൽ ആരാണ് ഏറ്റവും മികച്ച പ്ലെയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പെരേര ഡയസിൻ്റെ പേര് തന്നെ പറയുകയുള്ളൂ. കാരണം അൽവാരോയ്ക്ക് ഓവർ ഹൈപ്പാണ് comparing to Pereyra Diaz. But Adrian Luna, Pereyra Diaz അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനൊരു ഉത്തരമില്ല എന്ന് തന്നെ പറയണം. സി, അഡ്രിയാൻ ലൂണ ടോപ്പ് പ്ലെയറാണ്, പെരേര ഡയസും ടോപ്പ് പ്ലെയറാണ്, വാസ്കസും ടോപ്പ് പ്ലെയറാണ്. ബട്ട് സ്റ്റിൽ ഇവരൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും വാസ്കസ് കുറച്ച് പുറകിലേക്കാണ്. നമ്മൾ വലിയ എക്സാമ്പിളാണ് ദൈവം എഫ് സി ഗോവയിൽ പോയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അതായത് അദ്ദേഹം ഒരു ഗോൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ, പ്രത്യേകിച്ച് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. സോ എന്തായാലും അതൊന്നും പറയാനല്ല ഞാൻ വന്നത്. ഈ ഒരു സീസണിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ പാരഡൈസിൻ്റെ കാര്യം നോക്കിയാൽ മതി. അദ്ദേഹം എവിടെ പോയാലും ആ ഒരു ടീം ടോപ്പിലായിരിക്കും. ഇപ്പോൾ kerala blasters ആ ഒരു സീസണിൽ ടോപ്പായിരുന്നു. അത് ഈ രണ്ട് സീസൺ മുംബൈ സിറ്റി എഫ് സിയിലായിരുന്നു. മുംബൈ സിറ്റി എഫ് സി ആ രണ്ട് സീസൺ ടോപ്പ്. അത് കഴിഞ്ഞ് ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ മുംബൈ താഴേക്ക് പോയി. ഇപ്പോൾ നമുക്ക് ബംഗളൂരു നോക്കാം. അത് ബംഗളൂരുവിലാണ് ഒരു ഗോൾ അടിച്ചില്ലെങ്കിൽ, അദ്ദേഹം ഒരു ഗോൾ അടിച്ചുള്ളെങ്കിൽ പോലും ബംഗളൂരു ടോപ്പിലാണ്. സോ എന്തായാലും ഇവിടെ പറയാൻ വന്നൊരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഗോളുകളൊന്നും അടിച്ചില്ലെങ്കിലും അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുന്ന ചില ചാൻസസ് ഉണ്ട്. അസിസ്റ്റ്, അതായത് അദ്ദേഹം അസിസ്റ്റ് ചെയ്ത് ഗോൾ അടിച്ചു എന്നില്ല, ബട്ട് ഗോൾ അടിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. സോ അതാണ് പെരേഡൈസിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. സോ എന്തായാലും പെരേഡൈസിൻ്റെ ഈ ഒരു സീസണിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഗോൾ സ്കോറിങ്ങിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നതാണ്. ഇത് ഏതാണ്ട് ഒരു ഗോൾ മാത്രമേ ഉള്ളൂ. അതാണ് എല്ലാവരും ഞെട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത്. കാരണം പെരേഡൈസിനെ പോലെ അത്ര ക്വാളിറ്റിയുള്ള പ്ലെയർ ഒരു ഗോൾ മാത്രം അടിച്ചു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും പെരേഡൈസ് ആ ഗോൾ അടിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്. അടുത്ത കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായിട്ടാണ് കളിക്കാൻ പോകുന്നത്. സോ ആ ഒരു കളിയിൽ പെരേഡൈസിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗോൾ ടാലി കൂട്ടുമോ ഇല്ലയോ എന്ന് കണ്ട് തന്നെ അറിയണം. സോ അദ്ദേഹത്തിൻ്റെ പ്രശ്നം മാനേജ്മെൻറ്റിനെതിരെയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫാമിലി നമ്മുടെ ഫാൻസ് ഫാൻസ് ഇടയ്ക്കൊന്ന് കൈതൊട്ടു. സോ അതിൻ്റെ ഒരു ദേഷ്യം അദ്ദേഹത്തിന് ഉറപ്പായിട്ടും കാണും. നേരത്തെ അത് തുടക്കത്തിലൊക്കെ അദ്ദേഹത്തിന് ഒരിക്കലും ഫാൻസിനോട് പ്രശ്നമില്ലായിരുന്നു. ബട്ട് ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ നമ്മൾ